Hi, Good വീലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഹീറോ വിദ വി ടുവിൻ്റെ പുതിയ വിശേഷങ്ങൾ പങ്കുവെക്കാനാണ് ഞാനിന്നിവിടെ വന്നിട്ടുള്ളത്. കാലിക്കറ്റ് കല്ലായി റോഡ് ഹീറോ ഏസ് മോട്ടോഴ്സിലെ പ്രൊഡക്റ്റ് സ്പെഷ്യലിസ്റ്റായ ദീപികയും നമ്മളോടൊപ്പമുണ്ട്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ദീപികയോട് ചോദിച്ചറിയാം. ഹായ് ദീപിക, എന്താണ് Hero Vida?
ഹായ്. Hero Vida എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ number one two wheeler manufacturing company ആയിട്ടുള്ള ഹീറോ മോട്ടോകോപ്പിൻ്റെ Electric സെഗ്മെൻ്റ് ആണ് വിഡ എന്ന് പറയുന്നത്. അതായത് ഒരു ഇ വി സ്കൂട്ടറാണ്. നമുക്ക് വിഡ മീൻസ് ന്യൂ ലൈഫ്, അതാണ് അതിൻ്റെ മീനിങ് വരുന്നത്. നമുക്ക് two year before already Vida launch ചെയ്തതാണ്. നമുക്ക് വി വൺ എന്ന് പറഞ്ഞ മോഡലാണ് അന്നുണ്ടായിരുന്നത്. അതിൽ തന്നെ നമുക്ക് രണ്ട് വേരിയൻസ് വരുന്നുണ്ട്, അതായത് വി വൺ പ്രോയും വി വൺ പ്ലസും. നിലവിൽ നമുക്ക് ന്യൂലി ലോഞ്ച് ചെയ്തതാണ് വിഡ വി ടു എന്ന് പറയുന്ന മോഡൽ. അതിൽ നമുക്ക് മൂന്ന് വേരിയൻസ് വരുന്നുണ്ട്: Vida V two pro, V two plus, V two lite.
Vida V two pro, V two plus, V two ലൈറ്റും, അങ്ങനെ മൂന്ന് വേരിയന്റുകളാണ് വരുന്നത്.
V two lite എന്നിങ്ങനെ മൂന്ന് വേരിയൻസ് ആയിട്ടാണ് നമുക്ക് വരുന്നത്.
ഓക്കെ, വരുന്നത് വിദ നിങ്ങൾ മുന്നേ ഇറക്കിയിട്ടുള്ള വി വൺ എന്നുള്ള ഒരു ഓപ്ഷൻ ആയിരുന്നു അല്ലേ?
അതെ,
ഇപ്പൊ ഈ വി ടുവും വി വി വണ്ണും തമ്മിൽ എന്താ ഡിഫറൻസ് വരുന്നത്?
നമുക്ക് വി വൺ ഞാൻ ഓൾറെഡി പറഞ്ഞു, രണ്ട് വേരിയൻസ് ആണ് നമുക്ക് വരുന്നത്, വി വൺ പ്രോയും വി വൺ പ്ലസും. വി ടുവിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് അഡീഷണൽ ഒരു വേരിയൻറ്റും കൂടി ഇറങ്ങിയിട്ടുണ്ട്, അതായത് വിഡ വി ടു ലൈറ്റ്. അത് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അതുപോലെ തന്നെ നമുക്ക് സിംഗിൾ ബാറ്ററിയിൽ വരുന്ന ഒരു വേരിയൻ്റ് ആണ്. പിന്നെ വരുന്ന മെയിൻ ഡിഫറൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വി വണ്ണിൻ്റെ സോഫ്റ്റ്വെയറിൻ്റെ പുതിയതിൽ വരുന്നത് പുതിയ സോഫ്റ്റ്വെയർ ആണ്. അതായത് ഫുൾ സോഫ്റ്റ്വെയർ അപ്ഡേഷന് കാര്യങ്ങളൊക്കെ പുതിയതാണ് നമുക്ക് വരുന്നത്. പിന്നെ അതിൻ്റെ സ്റ്റൈലിഷിൽ നമുക്ക് വ്യത്യാസം വരുന്നുണ്ട്. ഫ്രണ്ടിലെ അതുപോലെ തന്നെ ഡിസ്പ്ലേ, പവർ ബട്ടണ് അവിടെയൊക്കെ നമുക്ക് കംപ്ലീറ്റ്ലി ചേഞ്ച് വന്നിട്ടുണ്ട്.
ചേഞ്ച് വന്നിട്ടുണ്ട്.
അതാണ് മെയിനായിട്ട് വരുന്ന വി വണ്ണും വി ടുവും തമ്മിലുള്ള ഡിഫറൻസ്.
വി ടു തമ്മിലുള്ള ഡിഫറൻസ് അല്ലേ?
പിന്നെ നമുക്ക് ബാറ്ററിയിലും അതുപോലെ തന്നെ ഡിഫറൻസ് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ റിമൂവബിൾ ബാറ്ററിയിൽ നമുക്ക് ഇൻറ്റേർണലി നമുക്ക് ചേഞ്ചസ് വന്നിട്ടുണ്ട്.
എന്തൊക്കെയാണത്? ഓ,
അതായത് ആദ്യം നമുക്ക് ഗ്ലൂ ഗണ്ണായിരുന്നു, ഇപ്പോൾ നമുക്കത് ലേസർ ഫിനിഷിങ്ങിലേക്കാണ് വന്നിട്ടുള്ളത്.
മറ്റ് ഇലക്ട്രോണിക്സ് വെഹിക്കിളെ നോക്കുന്ന സമയത്ത് Hero Vida എന്തൊക്കെ ഡിഫറൻസ് ആണ് നിങ്ങൾക്ക് എടുത്തു പറയാനുള്ളത്?
അതായത് മറ്റ് Electric വെഹിക്കിൾസിനെ വെച്ച് നോക്കുന്ന സമയത്ത് മെയിനായിട്ട് വരുന്ന ഫീച്ചർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിമൂവബിൾ ബാറ്ററീസാണ് വരുന്നത്. അതായത് മറ്റ് ഇ വിസിനൊക്കെ നമുക്ക് ഫിക്സഡ് ബാറ്ററീസ് ആണ് വരിക. ഇതിൽ വരുന്ന സമയത്ത് നമുക്ക് റിമൂവബിൾ ബാറ്ററിയാണ്, റിമൂവ് ചെയ്യാൻ പറ്റും.
റിമൂവ് ചെയ്യാൻ പറ്റൂലേ?
അതായത് നമുക്ക് രണ്ട് ബാറ്ററി വരുന്നുണ്ട്. ഈ രണ്ട് ബാറ്ററിയിൽ നമുക്ക് സിംഗിൾ ബാറ്ററി യൂസ് ചെയ്തിട്ടും റൈഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അതിൽ നമുക്ക് ബാറ്ററി കപ്പാസിറ്റി എന്ന് പറയുന്നത് three point nine four kilo വാട്ടാണ് നമ്മുടെ ബാറ്ററി കപ്പാസിറ്റി വരിക. അതുപോലെ തന്നെ നമുക്ക് I P sixty seven ആണ് നമ്മുടെ ബാറ്ററിയുടെ റേറ്റിംഗ് വരുന്നത്. അതായത് ലിഥിയം അയൺ ആണ് നമ്മുടെ ബാറ്ററി വരുന്നത്. അതുപോലെ തന്നെ രണ്ട് ബാറ്ററി ആയതുകൊണ്ട് തന്നെ നമുക്ക് സിംഗിൾ ബാറ്ററിയിൽ യൂസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമായിരിക്കും.
സിംഗിൾ ബാറ്ററിൻ്റെ ഓക്കെ
ഇപ്പോൾ ഈ ഓഫീസ് പോകുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്തിട്ട് സിംഗിൾ ബാറ്ററി ചാർജിലിട്ടിട്ട് സിംഗിൾ ബാറ്ററിയിൽ നമുക്ക് ഓടിക്കാം.
ആൾക്കാർക്ക് യൂസ് ചെയ്യാം.
അതാണ് മെയിനായിട്ട് വരുന്ന ഫീച്ചർ എന്ന് പറയുന്നത്.
മെയിൻ അട്രാക്ഷൻ അതാണ്. അപ്പോൾ ഓക്കെ, കൂടാതെ നമ്മളിപ്പോൾ ഒരു സിംഗിൾ ചാർജിൽ എത്ര കിലോമീറ്റർ ആണ് കമ്പനി, അതായത് Hero Vida പ്രൊവൈഡ് ചെയ്യുന്നത്?
അതെ, നമുക്ക് ഇന്ത്യൻ ഡ്രൈവിംഗ് സൈക്കിൾ പ്രകാരം, അതായത് I D C range പ്രകാരം നമുക്ക് നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ ആണ് പറയുന്നത്.
പറയുന്നത്
പക്ഷേ റിയൽ വേൾഡിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് നൂറ്റി പതിനാല് കിലോമീറ്റർ വരെ കിട്ടും. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിമൂവബിൾ ബാറ്ററി ആയതുകൊണ്ട് നമ്മൾ അൺലിമിറ്റഡ് കിലോമീറ്റർ റേഞ്ചും കൂടി പറയുന്നുണ്ട്. അതായത് റിമൂവ് ചെയ്തിട്ട് നമുക്ക് എനി ടൈം എനിവെയർ, സാധാ ഫൈവ് ആം പ്ലഗിൻ ആണ്, എവിടുന്ന് വേണമെങ്കിലും ചാർജ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് അൺലിമിറ്റഡ് കിലോമീറ്റർ റേഞ്ച് എന്നുള്ള ഒരു വേർഡും കൂടി നമ്മൾ പറയുന്നുണ്ട്.
ചാർജ് ചെയ്തിട്ട് Hero Vida one time charge ചെയ്യണമെങ്കിൽ, അതായത് ഫുൾ ചാർജ് ചെയ്യണമെങ്കിൽ എത്ര ടൈം വേണ്ടി വരും?
നമുക്കിപ്പോൾ ചാർജിങ്ങിൽ വരുന്ന സമയത്ത് നമുക്ക് രണ്ട് ചാർജിങ് പറയുന്നുണ്ട്. അതായത് എ സി ചാർജിങ്ങും പറയുന്നുണ്ട്, ഡി സി ചാർജിങ്ങും പറയുന്നുണ്ട്. എ സി ചാർജിങ്ങിൽ തന്നെ നമുക്ക്, അതായത് ഹോം ചാർജിങ് ആണ് അത് വരിക. അതിൽ തന്നെ നമുക്ക് രണ്ട് ടൈപ്പിൽ ചാർജ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ബാറ്ററി വെഹിക്കിളിൽ വെച്ചിട്ട് അങ്ങനെ ചാർജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ബാറ്ററി റിമൂവ് ചെയ്ത് പുറത്ത് എടുത്ത് വെച്ചിട്ട് നമുക്ക് ചാർജ് ചെയ്യാം. അങ്ങനെ ചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അഞ്ച് മണിക്കൂറും അമ്പത്തഞ്ച് മിനിറ്റുമാണ് അതിൻ്റെ ചാർജിങ് ടൈം വരുന്നത്. നമുക്ക് ഫൈവ് ആം പ്ലഗിനാണ് സാധാ വീട്ടിൽ യൂസ് ചെയ്യുന്ന സാധാ ത്രീ പിന്നാണ് വരിക. പിന്നെ സിംഗിൾ ബാറ്ററി പുറത്തെടുത്ത് വെച്ച് ചാർജ് ചെയ്യുന്ന സമയത്താണെങ്കിൽ നമുക്ക് ത്രീ ആൻഡ് ഹാഫ് അവേഴ്സ് ആണ് നമുക്ക് സിംഗിൾ ബാറ്ററി ചാർജിങ്ങിൻ്റെ ടൈം വരുന്നത്. ഡി സിയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഫാസ്റ്റ് ചാർജിങ് ഓപ്ഷൻ ആണ്. അതായത് നമ്മളിപ്പോൾ ഔട്ട് സൈഡ് ചാർജിങ് സ്റ്റേഷനിൽ ചാർജ് ചെയ്യുന്നത്. അതിൽ വരുന്ന സമയത്ത് നമുക്ക് സീറോ ടു എയ്റ്റി പെർസെൻറ്റേജ് വരാൻ നമുക്ക് അറുപത്തഞ്ച് മിനിറ്റാണ് ഫാസ്റ്റ് ചാർജിങ്ങിൽ വരുന്നത്.
ഓ, അറുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ചാർജ് ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും അല്ലേ
അറുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് എയ്റ്റി പെർസെൻറ്റേജോളം ചാർജ് ആവും. അത് നമുക്ക് out side charging station through ആണ് നമുക്ക് ചെയ്യാൻ പറ്റുക. കറൻ്റ്ലി നമുക്ക് ഫാസ്റ്റ് ചാർജിങ് ഇപ്പോൾ ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് കറൻ്റ്ലി നമുക്ക് വരുന്നത്.
വരുന്നത്?
അതെ,
അപ്പോൾ നമുക്ക് യൂണിറ്റ് ഉണ്ടാവല്ലോ കറണ്ടിന്റെ, അത് എത്രയാണ് വരുന്നത്? കൂടാതെ നമുക്ക് എന്താ പറയുക, എത്ര ചെലവായിരിക്കും ഇതിന് വേണ്ടി വരുന്നത്?
നിലവിൽ നമുക്ക് ഏകദേശം ഒരു ഫോർ യൂണിറ്റ്സ് ആണ് നമ്മൾ പറയുന്നത്. അതായത് ഒരു നാലോ അഞ്ചോ യൂണിറ്റ് ആണ് നമുക്ക് കറണ്ട് ചാർജ് വരിക.
വൺ ടൈം ചാർജിൽ വരിക, ചാർജിൽ ആ ഫുൾ ചാർജ്
അതെ, ഒരു സിംഗിൾ ചാർജ് ഫുൾ ചാർജിന് വേണ്ടിയിട്ട്. അത് ഏകദേശം നമുക്കൊരു കോസ്റ്റ് വരുന്ന സമയത്ത് ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി റുപ്പീസിൻ്റെ ഉള്ളിലേ നമുക്കൊരു ഫുൾ ചാർജിന് വേണ്ടിയിട്ട് വരുള്ളൂ.
വരുള്ളൂ
ഈ ഒരു തേർട്ടി റുപ്പീസ് കൊണ്ട് നമുക്ക് ഏകദേശം മാക്സിമം ഒരു നൂറ്റി പതിനാല് കിലോമീറ്റർ വരെ നമുക്ക് റേഞ്ച് കിട്ടുന്നുണ്ട്.
നമുക്ക്.
പിന്നെ നമ്മൾ ഈ Electric വെഹിക്കിളായിട്ടുള്ള Hero Vida മോട്ടോറിന്റെ കാര്യത്തിൽ എങ്ങനെയാണ് മറ്റു വണ്ടികളിൽ നിന്ന് ഡിഫറൻസ് ആവുന്നത്?
നമുക്ക് പി എം എസ് എം മോട്ടറാണ് വരുന്നത്. അതായത് മറ്റുള്ള Electric സ്കൂട്ടേഴ്സിനെ വെച്ച് നോക്കുന്ന സമയത്ത് പെർമനന്റ് മാഗ്നറ്റ് സിങ്ക്രണൈസ് മോട്ടർ, അതാണ് അതിൻ്റെ മീനിങ് വരുന്നത്, ഫുൾ ഫോം. അതായത് നമുക്ക് സ്വിംഗ് ആ മോട്ടറാണ്. മറ്റുള്ള വെഹിക്കിൾസ് നോക്കുന്ന സമയത്ത് നമുക്ക് ബെൽറ്റ് ഡ്രൈവ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഹബ്ബ് മോട്ടർ വരുന്നുണ്ട്. ഇതിന് നമുക്ക് ബെൽറ്റോ അതുപോലെ തന്നെ ഡയറക്റ്റ് ഹബ്ബോ അല്ല കണക്ഷൻ വരുന്നത്, ഷാഫ്റ്റ് ത്രൂ സ്വിംഗ് ആമിലാണ് കണക്ഷൻ വരുന്നത്. അത് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സർവീസ് ഈസി ആയിരിക്കും, അതുപോലെ തന്നെ നമുക്ക് മെയിൻ്റനൻസ് കാര്യങ്ങൾ ലോ ആയിരിക്കും. അത് അതായത് ഗിയർ ഡ്രൈവ് സിസ്റ്റമാണ് നമുക്ക് പി എം എസ് എം മോട്ടറിൽ വരുന്നത്. പിന്നെ വരുന്നത് മോട്ടോർ റേറ്റിംഗ് നമുക്ക് I P sixty eight വരുന്നുണ്ട്. അതായത് ഡസ്റ്റ് ആൻഡ് വാട്ടർ റെസിസ്റ്റിംഗ് ആണ് നമ്മുടെ മോട്ടോർ വരുന്നത്.
ദീപിക, നമുക്ക് മറ്റുള്ള ഫാസ്റ്റ് ചാർജിങ് സ്റ്റേഷനുകളിൽ നിന്നിട്ട് നമ്മുടെ Hero Vida ചാർജ് ചെയ്യാൻ സാധിക്കുമോ?
നമുക്ക് പറ്റും. അതായത് നമുക്ക് ഹീറോ വിഡേൻ്റെ ചാർജിങ് സ്റ്റേഷനിൽ നിന്നും നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ഏതറിൻ്റെ ചാർജിങ് സ്റ്റേഷനിൽ നിന്നും നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ഈ രണ്ട് ചാർജിങ് സ്റ്റേഷൻസിൽ നിന്നും നമുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് അവൈലബിൾ ആണ്.
നിങ്ങൾക്കിപ്പോൾ ഓൾ ഇന്ത്യ ലെവലിൽ ഹീറോ വിദയ്ക്ക് എത്ര ചാർജിങ് സ്റ്റേഷനുകളുണ്ട്?
നമുക്ക് എബോ ഒരു five thousand plus charging stations നമുക്ക് അവൈലബിൾ ആണ്. അതായത് ഹീറോ വിഡയും അതുപോലെ തന്നെ ഏതറും കൂടിയിട്ട് five thousand plus charging stations നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആയിട്ടുണ്ടല്ലേ?
അതെ.
ഓക്കെ, നമുക്ക് ഈ ചരിഞ്ഞ പ്രദേശത്തിലൂടെ നമ്മുടെ റൈഡിങ് ഈസിയാണോ ഹീറോ വിദയ്ക്ക്?
ആ നമുക്ക് ഗ്രേഡബിലിറ്റി എയ്റ്റീൻ ഡിഗ്രിയാണ് നമ്മുടെ ഗ്രേഡബിലിറ്റി വരുന്നത്. അതായത് ടോപ്പ് ഗ്രേഡബിലിറ്റി ആണ്. മറ്റുള്ള Electric വെഹിക്കിൾസിനൊക്കെ നോക്കുന്ന സമയത്ത് തന്നെ ടോപ്പ് ഗ്രേഡബിലിറ്റി ആണ് വരുന്നത്. നമുക്ക് രണ്ടാളെ വെച്ചിട്ട് സുഖമായിട്ട് നമുക്ക് എയ്റ്റീൻ ഡിഗ്രി വരെയുള്ള കയറ്റം വരെ നമുക്ക് സുഖമായിട്ട് കയറാൻ പറ്റും.
ഓക്കെ, നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മുടെ ഹീറോ വിദയുടെ റൈഡിങ് മോഡൊന്ന് പരിചയപ്പെടുത്തിക്കൂടെ? ഏതൊക്കെ റൈഡിങ് മോഡാണ് ഇപ്പം ഉള്ളതെന്നൊന്ന്,
നമുക്ക് നാല് റൈഡിംഗ് മോഡ് വരുന്നുണ്ട്. അതായത് എക്കോ, റൈഡ്, സ്പോർട്ട്, കസ്റ്റം എന്നിങ്ങനെ നാല് റൈഡിംഗ് മോഡ്സ് ആണ് നമുക്ക് വരുന്നത്. അതിൽ കസ്റ്റം മോഡ് നമുക്ക് വരുന്നത് നമുക്ക് സ്പീഡ് ലിമിറ്റ് കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും. അതാണ് കസ്റ്റം മോഡിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇങ്ങനെ നാല് റൈഡിംഗ് മോഡ്സ് ആണ് നമുക്ക് വരുന്നത്. നമുക്ക് മൂന്ന് വേരിയൻസിനും നമുക്ക് ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ മോഡിൽ.
എന്തൊക്കെ ഡിഫറൻസ് ആണ് അത് വരുന്നത്?
അതായത് നമുക്ക് വി ടു ലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് റൈഡിംഗ് മോഡാണ് വരുന്നത്, അതായത് എക്കോയും റൈഡും.
മോഡ്. ആ,
വി ടു പ്ലസ്സിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് മൂന്ന് റൈഡിംഗ് മോഡ് വരും, അതായത് എക്കോ, റൈഡ്, സ്പോർട്ട്. നമുക്ക് ടോപ്പ് എൻഡിലേക്ക് വരുന്ന സമയത്ത്, അതായത് വി ടു പ്രോയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് നാല് മോഡ്, ഞാനിപ്പോൾ പറഞ്ഞ നാല് റൈഡിംഗ് മോഡ്സ് ആണ് വരുന്നത്.
പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, എൻ്റെ ഒരു പേഴ്സണൽ കാര്യമാണേ, ഞാൻ ഈ വണ്ടി കണ്ട സമയത്ത് നിങ്ങളെ കീ സെപ്പറേറ്റ് വെച്ചിട്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ നമുക്ക് വരുന്നത് മാനുവൽ കീയോ കാര്യങ്ങളൊന്നും അല്ല വരുന്നത്, ജാക്ക് നൈഫ് കീ എന്നാണ് അതിന് പറയുന്നത്.
ആ ഒരു
അതായത് നമുക്ക് കാറിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ്, സെൻസർ കീ ആണ് വരിക. നമുക്കൊരു വൺ പോയിൻറ്റ് ഫൈവ് മീറ്റർ ഡിസ്റ്റൻസിൽ നമ്മുടെ കയ്യിൽ ഉണ്ടായാൽ മതി. നമുക്ക് പവർ ബട്ടൺ പ്രസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെഹിക്കിൾ ടേൺ ഓൺ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
അത് നിങ്ങളെ മുന്നേ വന്ന വിദ വി വൺ അങ്ങനെ ആയിരുന്നോ? വി വണ്ണിലും അങ്ങനെ തന്നെയായിരുന്നോ?
അതെ, നമുക്ക് വി വണ്ണും വി ടും നമുക്ക് ജാക്ക് നൈഫ് കീ തന്നെയാണ്. അതിൽ കീ ഫോബിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട് വി ടുവിലേക്ക് വരുന്ന സമയത്ത്.
തന്നെയാണ്. അതെന്താ?
അതായത് നമുക്ക് കീ അറ്റാച്ച്ഡ് ആണ് വി ടുവിൽ വന്നത്. മറ്റേ നമുക്ക് മാനുവലി ഒരു സെപ്പറേറ്റ് കീ നമുക്ക് വരുന്നുണ്ട് ബാറ്ററി അൺലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വി വണ്ണിൽ. അത് പക്ഷേ നമ്മൾ ഇപ്പോൾ ഉള്ള വി ടുവിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ കീ അറ്റാച്ച്ഡ് ആക്കിയിട്ട് ജാക്ക് നൈഫ് കീ ആക്കിയിട്ട് വന്നു.
ദീപിക, വിദ വി ടുവിൻ്റെ പരമാവധി വേഗത എത്രയാണ് വരുന്നത്?
നമുക്ക് പരമാവധി വേഗത വരുന്നത് നയൻറ്റി കിലോമീറ്റർ പെർ ഹവർ ആണ് അതിൻ്റെ പരമാവധി വേഗത വരുന്നത്. ഓരോ മോഡിനും നമുക്ക് ഓരോ സ്പീഡ് ലിമിറ്റാണ് വരിക.
ഓരോ
അതിൽ ടോപ്പ് സ്പീഡായിട്ട് വരുന്നത് നമുക്ക് നയൻറ്റി കിലോമീറ്റർ പെർ ഹവർ ആണ് വരുന്നത്.
വിദ വി ടുവിൻ്റെ ബാറ്ററി വാറണ്ടി എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് ബാറ്ററി വാറണ്ടി വരുന്നത് മൂന്ന് വർഷം അല്ലെങ്കിൽ മുപ്പതിനായിരം കിലോമീറ്റർ ആണ് അതിൻ്റെ നോർമൽ വാറണ്ടി വരുന്നത്. പ്ലസ് നമുക്ക് എക്സ്റ്റൻഡ് വാറണ്ടി എടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. എക്സ്റ്റൻഡ് വാറണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ ഓവറോൾ നമുക്ക് five years or sixty thousand kilometre വരെ നമുക്ക് ബാറ്ററി വാറണ്ടി കിട്ടും. അതായത് എക്സ്റ്റെൻഡ് ചെയ്യുന്ന സമയത്ത് രണ്ട് വർഷം അഡീഷണൽ മുപ്പതിനായിരം കിലോമീറ്റർ, അങ്ങനെ ഓവറോൾ അഞ്ച് വർഷം അറുപതിനായിരം കിലോമീറ്റർ ആണ് ബാറ്ററിക്ക് വാറണ്ടി വരുന്നത്. പിന്നെ വെഹിക്കിളിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് അഞ്ച് വർഷം അല്ലെങ്കിൽ അമ്പതിനായിരം കിലോമീറ്റർ വരെ നമുക്ക് വെഹിക്കിൾ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
കുഴപ്പമുണ്ടല്ലേ?
അതെ,
വിദ വി ടുവിൻ്റെ ഭാരം എത്രയാണ് വരുന്നത്? വെയിറ്റ്, അത് എത്ര വെയിറ്റ് വരെ വിദയ്ക്ക് താങ്ങാൻ സാധിക്കും എന്നുള്ള ഒരു
നമുക്ക് നൂറ്റി ഇരുപത്തഞ്ച് കിലോ ആണ് നമ്മുടെ വണ്ടിയുടെ വെയിറ്റ് വരുന്നത്. അതിൽ നമുക്ക് ഏകദേശം ഒരു three hundred to four hundred K G വരെ നമുക്ക് ലോഡിംഗ് കപ്പാസിറ്റി പറയുന്നുണ്ട്.
സ്റ്റോറേജ് കപ്പാസിറ്റി എങ്ങനെയാണ് വിദയ്ക്ക് വരുന്നത്?
നമുക്ക് ട്വൻറ്റി സിക്സ് ലിറ്റർ ആണ് നമ്മുടെ ബൂട്ട് സ്പേസ് വരുന്നത്. ആ ട്വൻറ്റി സിക്സ് ലിറ്ററിൽ തന്നെ നമുക്ക് ചാർജർ ക്യാരി ചെയ്ത് വെക്കാനുള്ള ഒരു സ്പേസ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
കൊടുക്കുന്നുണ്ടല്ലേ?
അതെ, ഈസി ആയിട്ട് നമുക്ക് ചാർജർ ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
ചാർജ് ചെയ്യാൻ ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
അതെ,
ഓക്കെ, വിദ വി ടുവിന് ഇപ്പോൾ ഈ ഒരു കളർ അല്ലാണ്ട് വേരിയൻറ്റിൽ എത്ര കളേഴ്സാണ് അവൈലബിലിറ്റി ആയിട്ടുള്ളത് നിങ്ങളെ?
നമുക്ക് ടോട്ടൽ ആറ് കളേഴ്സ് വരുന്നുണ്ട്.
ആറ് കളേഴ്സ്
അതായത് നമുക്ക് ഗ്ലോസി ബ്ലാക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഗ്ലോസി റെഡ് വരുന്നുണ്ട്, പിന്നെ നമ്മുടെ മാറ്റ് ഓറഞ്ച് വരുന്നുണ്ട്, അതുപോലെ തന്നെ മാറ്റ് വൈറ്റ് വരുന്നുണ്ട്, പിന്നെ matte cyan blue and matte nexus blue. ഇങ്ങനെ ടോട്ടൽ ആറ് കളേഴ്സാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ട് വരുന്നത്.
അവൈലബിൾ ആയിട്ടുണ്ട്. വിദ വി ടുവിൻ്റെ സർവീസ് എങ്ങനെയൊക്കെയാണ് വരുന്നത്?
നമുക്ക് ടോട്ടൽ ഏഴ് സർവീസ് വരുന്നുണ്ട്. അതിൽ ഫസ്റ്റത്തെ മൂന്ന് സർവീസ് നമുക്ക് ഫ്രീ സർവീസാണ് വരിക. അതിൽ ഫസ്റ്റ് സർവീസ് വരുന്നത് നമുക്ക് ഒന്നെങ്കിൽ തൗസൻഡ് കിലോമീറ്റർ അല്ലെങ്കിൽ വൺ മന്ത്, ഏതാണോ ഫസ്റ്റ് വരുന്നത് അതിലാണ് നമ്മൾ ചെയ്യുക.
സ്റ്റാർട്ടിങ്
സെക്കൻഡ് വരുന്നത് seven thousand five hundred kilometre അല്ലെങ്കിൽ സിക്സ് മന്ത്. തേർഡ് വരുന്നത് പതിനയ്യായിരം കിലോമീറ്റർ അല്ലെങ്കിൽ വൺ ഇയർ. ഇതിൽ ഏതാണോ ഫസ്റ്റ് വരുന്നത് അതിൽ ചെയ്യും. ബാക്കി നമുക്ക് ടോട്ടൽ ഏഴ് സർവീസിൽ നാലെണ്ണം വൺ ഇയർ കൂടുമ്പോഴാണ് നമുക്ക് സർവീസ് വരുന്നത്.
ചെയ്യേണ്ടത്.
അതെ,
മറ്റുള്ള ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് ഈ ഹീറോ വിദ വി ടുവിൽ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
നമുക്ക് പിന്നെ വരുന്നത് ഇതിന് ആപ്പ് വരുന്നുണ്ട്. ഇപ്പോൾ ഇൻ കേസ് നമ്മളെ, അതെ മൊബൈൽ ആപ്പാണ്, അതായത് മൈ വിഡ എന്നാണ് പേര് വരുന്നത് ആപ്പിൻ്റെ.
മൊബൈൽ ആപ്പാണോ? ഓക്കെ, പേര് ആ
അതിൽ നമുക്ക് ടേൺ ഓൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. ഇപ്പോൾ ജാക്ക് നൈഫ് കീ ആയിരുന്ന സമയത്ത് മിസ്സായി പോയിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആപ്പിൽ ടേൺ ഓൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ ഹാൻഡിൽ ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ ഫോളോ മീ ലൈറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സീറ്റ് അൺലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് വരുന്നുണ്ട്. പിന്നെ നിയർ ബൈ നമ്മുടെ ചാർജിങ് സ്റ്റേഷൻസ് എവിടേക്കാണ് ഉള്ളത് എന്നുള്ളത് നമുക്ക് അറിയാനുള്ള ഒരു ഓപ്ഷൻസ് ഉണ്ട്.
ആപ്പിലൂടെ നമുക്ക് കാണാൻ പറ്റും,
ആപ്പിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അതായത് ഏതർ പ്ലസ് വിഡ നമുക്ക് രണ്ടും കാണാൻ പറ്റും.
ചെയ്യാൻ പറ്റൂലേ?
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ലൈവ് ട്രാക്കിംഗ് കിട്ടും. പിന്നെ നമുക്ക് ലൊക്കേഷൻ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻസ്, പിന്നെ സർവീസ് ഷെഡ്യൂൾസ്, അതിൻ്റെ റെഫർ, അത് കാര്യങ്ങളൊക്കെ നമുക്ക് ആപ്പിൽ കിട്ടും.
മൊബൈൽ ചാർജിങ് Vida V ടുവിൽ വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ മൊബൈൽ ചാർജിങ് നമുക്ക് യു എസ് ബി ചാർജിങ് നമുക്ക് വെഹിക്കിളിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എമർജൻസി സിറ്റുവേഷനിൽ യൂസ് ചെയ്യാനുള്ളത് നമുക്ക് എസ് ഒ എസ് ബട്ടൺ എന്ന് പറഞ്ഞിട്ടൊരു ബട്ടൺ വരുന്നുണ്ട്. അതായത് നമുക്ക് മൂന്ന് കോൺടാക്ട് നമുക്ക് ആപ്പിൽ സേവ് ചെയ്ത് വെക്കാം. ഇൻ കേസ് എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻസോ കാര്യങ്ങളോ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബട്ടൺ പ്രസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ അതിലേക്ക് ആ ഒരു മൂന്ന് കോൺടാക്റ്റിലേക്ക് എമർജൻസി നോട്ടിഫിക്കേഷൻ പോണ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഹസാർഡ് ഇൻഡിക്കേഷൻ, അതായത് ഫോർ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. പിന്നെ നോർമൽ വരുന്ന പോലെ തന്നെ നമുക്ക് ട്യൂബ്ലെസ് ടയേഴ്സ് കാര്യങ്ങളാണ് വരിക. അതുപോലെ തന്നെ അതിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റം വരുന്നത് ഫ്രണ്ട് ഡിസ്കും അതുപോലെ തന്നെ ബാക്ക് ഡ്രമ്മും അതാണ് വരുന്നത്. ട്വൽവ് ഇഞ്ച് അലോയ് വീലും കൂടിയാണ് വരുന്നത്.
അപ്പോൾ ദീപിക, നമ്മളിപ്പോൾ ഹീറോ വിദ വി ടുവിൻ്റെ വിശേഷങ്ങളാണ് ഇത്രയും സമയം പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവച്ചിട്ടുള്ളത്. അപ്പം ആ, ദീപിക നേരത്തെ പറഞ്ഞ പോലെ Vida V two Pro, V two Plus, V two Lite മൂന്ന് വേരിയന്റുകളുണ്ട്.
Plus V two light.
അപ്പോൾ വിദയുടെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. നമുക്ക് നെക്സ്റ്റ് ഒരു എപ്പിസോഡിൽ വിദയുടെ കൂടുതൽ വിശേഷങ്ങളായിട്ട് കാണാം. അപ്പം നമ്മളോടൊപ്പം ഇത്രയും നേരം സഹകരിച്ച ദീപികയ്ക്ക് thank you Deepika.
Thank you.